ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഏതായാലും ഇന്ന് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ വണ്ടീൻ്റെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഏകദേശം ട്രിപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൂടിയും സാധനങ്ങളൊക്കെ കിട്ടാനുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. മാക്സിമം ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷനൊക്കെ ഓൾ ക്ലിക്ക് ചെയ്തിട്ട് കേട്ടോ, എന്നാലേ നമ്മുടെ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഇനി ആഴ്ചകളിലൊക്കെ വീഡിയോസ് ഉണ്ടാവും. മാക്സിമം നമ്മൾ വീഡിയോസ് ചെയ്യുന്നതാണ്, ലാഗടിപ്പിക്കൂല. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഗൈസ്, ഇതാണ് വണ്ടി. എങ്ങനെയുണ്ട് വണ്ടി? ആകെ ചളി പിടിച്ച് കൊലക്കേടായി കിടക്കുകയാണ്. ഇപ്പം നമ്മൾ ഏകദേശം ഒരു മാസമായി ഉണ്ടാവും ഇതിൻ്റെ മുകളിലൊക്കെ നോക്കിയിട്ട്. നമുക്ക് കുറച്ച് സാധനങ്ങൾ കിട്ടാനുണ്ട്, അത് കിട്ടിയില്ല. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ വീലൊക്കെ ഊരി ഇവിടെ അയച്ചു വെച്ചിട്ടുണ്ട്. ഇതിലുള്ള കാറ്റൊക്കെ ഒഴിവാക്കി നമ്മൾ റിമ്മ് വെൽഡ് ചെയ്ത സ്ഥലത്ത് പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കാറ്റടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കയറ്റണം. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇനി നമുക്ക് ബാറ്ററി കിട്ടിയതിന് ശേഷം സോളാറിൻ്റെ കണക്ഷനും അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ കൊടുക്കണം. LED ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ്, ഫാന്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഓൾറെഡി സെറ്റാട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് വൃത്തിയാക്കാണ്ട്. അപ്പോൾ പിന്നെ നമുക്കുള്ള സ്റ്റിക്കർ വർക്കും കാര്യങ്ങളുമാണ്. ഈ ഭാഗത്തൊക്കെ ചെറിയ എന്താ പറയുക സ്റ്റിക്കർ വർക്കും കുറേ കാര്യങ്ങളുണ്ട്. നല്ലോണം കഴിയാനുണ്ട് കേട്ടോ. ഈ ഭാഗം ഒക്കെ സ്റ്റിക്കർ വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പണികളേ ഉള്ളൂ, ബാക്കിയൊക്കെ സെറ്റാണ്. അപ്പോൾ നമ്മളെ മോട്ടറിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെയാണ്, വയറുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിന് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഇതാ, ഇതൊക്കെ മറ്റേ വണ്ടിയിലേക്ക് സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ സോളാർ ഏത് കമ്പനീൻ്റെതാണ്, എത്ര സോളാർ ഉണ്ട് എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സോളാർ എന്ന് പറഞ്ഞാൽ രണ്ട് പീസാട്ടോ. ഒന്ന് 12 വോൾട്ടാണ്, അതേപോലെ തന്നെ ഒന്ന് 12 വോൾട്ടാണ്. അപ്പോൾ ടോട്ടൽ 24 വോൾട്ടാണ് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത്. സൺ സോളാർ എന്ന് പറഞ്ഞ കമ്പനിയാണ്. നമ്മൾ ഓൾറെഡി നമ്മളെ മുൻപത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാകും. എന്നാലും ഒരുപാട് പേര് കാണാത്തവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല കമ്പനിയാണ്, നല്ല രീതിയിൽ ചാർജും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 2 സോളാർ പാനൽ കൂടി നമുക്ക് വേണ്ടിയുണ്ട്.
അപ്പോൾ നമുക്ക് അത് നെക്സ്റ്റ് വഴിയെ സെറ്റാക്കണം. അതേപോലെ തന്നെ നമ്മുടെ സൈക്കിള് പുതിയ മോഡൽ ആണ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ അഴിച്ച് വെച്ചതാണ്. അപ്പോൾ ഫുൾ ഫ്രെയിം ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ പിന്നീട് കാണിച്ചു തരാം കേട്ടോ നമ്മളെ ഇതിൻ്റെ മുന്നിലേക്കുള്ള സൈക്കിള്. അപ്പോൾ അതൊരു പുതിയ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മോട്ടർ കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ചത് 350 what 24 volt. അപ്പോൾ അടിപൊളി മോട്ടറാണ്. അതേപോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ ഉപയോഗിക്കുന്നത് 750 വാട്ടിൻ്റെ 48 വോൾട്ട് മോട്ടറാട്ടോ. ഇത് നമ്മളൊരു തിരൂരിലുള്ളൊരു ബോസ് വാങ്ങി തന്നതാണ്. പുള്ളിക്കാരൻ തന്നെയാണ് നമ്മൾ ബാറ്ററി ഏൽപ്പിച്ചത്. അപ്പോൾ ഏതായാലും നല്ലൊരു അടിപൊളി മോട്ടറാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വേറൊരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് വാങ്ങിയതായിരുന്നു. നല്ല രീതിയിൽ വലിവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മോട്ടറാണ്. അതേപോലെ തന്നെ 750 വാട്ടിൻ്റേത് അടിപൊളി സാധനമാണ്. നമ്മളെ ഈ വെയിറ്റൊക്കെ നല്ല രീതിയിൽ വലിക്കാൻ പറ്റുന്ന മോട്ടറാട്ടോ. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിന് ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട് പുറത്തേക്ക്. ആദ്യത്തെ ഇതിന് ഫാനും കാര്യങ്ങളൊന്നുമില്ല, ഉള്ളിൽ തന്നെയാണ് അതിൻ്റെ എന്താ പറയുക സെറ്റിങ്സും കാര്യങ്ങളൊക്കെ. എന്തായാലും നല്ല അടിപൊളി രണ്ട് മോട്ടറുകളാണ്. അപ്പോൾ നമ്മൾ ഈ ക്യാമ്പർ വലിക്കണമെങ്കിൽ ഈ വലിയ മോട്ടർ വേണം, ഇത് ചെറുതാണ്. ഏതായാലും ആ ചെറിയ മോട്ടർ നമ്മൾ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കാർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചിരുന്ന ബാറ്ററിയാണ് ഈ കാണുന്നത്. ലിഥിയം ബാറ്ററിയാണ്. 24 വോൾട്ട് 30 H, ലിമാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി കേട്ടോ. നല്ല അടിപൊളി ഒരു ബാറ്ററിയാണ്. അതേപോലെ തന്നെ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ച മോട്ടറിൻ്റെ കൺട്രോളറാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ ഉണ്ട്. ഈ ബാറ്ററി എന്ന് പറയുകയാണെങ്കിൽ ഏകദേശം നല്ല രീതിയിൽ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് 24 വോൾട്ട് ബാറ്ററി വേണം, 30 H ഒന്നുകൂടെ. അതിൻ്റെ ചാർജറാണ് ഈ കാണുന്നത്. 7 ആമ്പിയർ വരുന്ന ചാർജറാണ്. ഒരു 3 മണിക്കൂറുകൊണ്ട് 3.5 മണിക്കൂറുകൊണ്ട് ഏകദേശം നമ്മൾ ബാറ്ററി ഫുള്ളാവും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ വണ്ടിയിൽ നമ്മൾ ഉപയോഗിച്ച ബാറ്ററി, അതേപോലെ തന്നെ മോട്ടർ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പുതിയതും നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോസ് കണ്ടിട്ടുണ്ടാകും. ഏതായാലും ഇനി നമുക്ക് അതിൽ ഇനിയൊരു ബാറ്ററിയോട് കിട്ടണം. ഇപ്പോൾ 24 വോൾട്ടാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ 24 വോൾട്ട് 30 H 48 വോൾട്ടിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഫണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു സെറ്റാക്കിയിട്ടുണ്ട്, ഒരു ബ്രോന. അതേപോലെ തന്നെ നമ്മളതിൽ ഉപയോഗിച്ച എന്താ പറയുക പുതിയൊരു സൈക്കിള്, നമ്മളാദ്യം ഒരു സൈക്കിളായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്, അത് ഒഴിവാക്കി ഇപ്പോൾ പുതിയ മോഡൽ ഞാൻ ഉണ്ടാക്കിയൊരു സൈക്കിളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അതിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ബട്ട് ഫുള്ളായിട്ട് കാണിച്ചിട്ടില്ല. നമ്മൾ ബാറ്ററി വരട്ടെ, എന്നിട്ട് ഫുൾ റൈഡ് അതേപോലെ തന്നെ Camping കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അടിപൊളി വീഡിയോസ് വരാനുണ്ട്. ഞാനും എക്സൈറ്റ്മെൻ്റ് ആണ്, നിങ്ങളും ആകാംക്ഷയിലാണെന്ന് വിചാരിക്കുന്നു. ഏതായാലും ബാറ്ററി കിട്ടിയ ഉടൻ നമ്മളെ അടുത്ത നീക്കങ്ങളും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോസായിട്ട് പെട്ടെന്ന് ചെയ്യും. അടുത്ത ആഴ്ച തന്നെ മാക്സിമം പെട്ടെന്ന് വീഡിയോസ് ഉണ്ടാകും. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് ആ വീഡിയോസ് എത്തുള്ളൂ. അതേപോലെ തന്നെ സബ്സ്ക്രൈബും ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സെറ്റാക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസായിട്ട് വീണ്ടും കാണാം.